പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സ്കൂളുകൾ തുറക്കുന്ന വേളയിൽ ഒരു കഥ കേൾക്കാം. വിനോദയാത്രയിൽ പങ്കെടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന കുട്ടികൾക്കായി ഒരു കഥ, ഉത്സാഹയാത്ര. ഇന്നെന്താ കുട്ടാ സ്കൂളിൽ പോണില്ലേ? സ്കൂൾ തുറക്കണ ദിവസമായിട്ടും മടി പിടിച്ചിരിക്കുകയാണോ? അയൽപ്പക്കത്തെ അമ്മിണിയെടുത്തി ഉണ്ണിക്കുട്ടനോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാനിന്ന് പോണില്ല. അവൻ്റെ സ്വരത്തിൽ ദുഃഖവും നിരാശയും കലർന്നിരുന്നു. അമ്മിണി, ഒന്നും ചോദിക്കണ്ട, അവൻ ആകെ സങ്കടപ്പെട്ടിരിക്കുക, മുത്തശ്ശി അമ്മിണി അമ്മയോട് പറഞ്ഞു. സംഗതി മറ്റൊന്നുമല്ല, ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിലെ കുട്ടികൾ 2 ദിവസത്തെ വിനോദയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമേ മടങ്ങിയെത്തൂ. അതുകൊണ്ട് മറ്റു കുട്ടികൾക്ക് ക്ലാസ്സില്ല. വിനോദയാത്രയെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ അവൻ കൂടുതൽ സങ്കടപ്പെടും, മുത്തശ്ശി സ്വകാര്യമായി അമ്മിണിയോട് പറഞ്ഞു. ഉണ്ണി വരൂ, നമുക്ക് ഒരിടം വരെ പോകാം, സംഗീത ചേച്ചി അവനെ വിളിച്ചു. അമ്മിണി അമ്മയുടെ മകളാണ് സംഗീത. അവർക്ക് പല പ്രായത്തിൽ പലയിടത്തായി നിരവധി കൂട്ടുകാരുണ്ട്. സംഗീത അവരെയും കൂട്ടിയിറങ്ങി. പാടം കടന്ന് തോടും കടന്ന് കുന്നുകയറി അങ്ങനെ അങ്ങനെ അവർ യാത്ര തുടങ്ങി. പോകും വഴിക്ക് ഉണ്ണിക്കുട്ടൻ്റെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികളെയും കണ്ടു. അവരും ഉണ്ണിയെപ്പോലെ വിനോദയാത്രയ്ക്ക് പോകാൻ പറ്റാത്തവരാണ്. വഴിയിലായി സംഗീതയുടെ കൂട്ടുകാർ കാത്തുനിന്നിരുന്നു. വഴിയിൽ കാണുന്ന മരങ്ങളിൽ കയറി പഴങ്ങൾ പൊട്ടിച്ചു തിന്ന്, കിണറ്റിൽ നിന്ന് മധുരമുള്ള വെള്ളം കുടിച്ച് പാട്ടും പാടി സംഗീത സംഘം മുന്നേറി. കാട്ടുമരത്തിൻ കൊമ്പിലേറി കുട്ടിക്കുരങ്ങനെ പോലാടാം, നല്ല പഴങ്ങൾ പറിച്ചു തിന്നാം, കൊച്ചു നീർച്ചാലിൽ പുളച്ചു നീന്താം. ഹായ് ഊഞ്ഞാൽ! ഊഞ്ഞാൽ പോലെ ആടാൻ പറ്റുന്ന വിധത്തിൽ ബലമുള്ള വലിയ വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന മരം. അവർ മാറി മാറി ഊഞ്ഞാലാടി. ഇനിയുള്ള സ്ഥലം സൂക്ഷിക്കണം, സംഗീത അധ്യാപികയെപ്പോലെ പറഞ്ഞു. തോട്ടുവക്കത്തെ തോട്ടത്തിൽ നിന്ന് കവുങ്ങിൻ പാളകൾ പെറുക്കിയെടുത്ത് കുട്ടികൾ നിക്കറിനടിയിൽ വച്ചുകെട്ടി. പെൺകുട്ടികളും മോശമല്ല. എല്ലാവരും പാള കൊണ്ട് നിക്കർ പോലെ പൊതിഞ്ഞ് ആഴം കുറഞ്ഞ പ്രദേശത്തേക്ക് പായൽ പിടിച്ച കല്ലിലൂടെ ഊർന്നിറങ്ങി. കുറച്ചു ബിരുദന്മാർ ചെറിയ കുട്ടികളെ പാളയിലിരുത്തി വലിച്ചുകൊണ്ട് ഓടി. എന്തൊരു രസമാണാഹാ, തെന്നും പാറയിൽ വഴുതിയിടാൻ, കാണാ കാഴ്ചകൾ കണ്ടിടാൻ, തോട്ടിലലയും മീൻ പോലെ അടിപൊളി യാത്ര ഇതാഹാ, അടിപൊളി യാത്ര ഇതാഹാ, അവർ ഉത്സാഹത്തോടെ പാടി. കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോഴേക്കും അമ്മയും അമ്മിണിയേടത്തെയും ഒരു പാത്രം നിറയെ കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയുമായെത്തി. സംഗീതയുടെ കൂട്ടുകാരിയുടെ അമ്മ ഒരു കലം കട്ടൻ ചായയും കൊണ്ടുവന്നു. അവരൊന്നിച്ച് വട്ടം കൂടിയിരുന്ന് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. ഉണ്ണിക്കുട്ടാ, സങ്കടം മാറിയില്ലേ? അമ്മിണി ചോദിച്ചു. ആർക്ക് സങ്കടം? എന്തിന് സങ്കടം? നമ്മുടെ കൂടെ വരാൻ പറ്റാത്തവർ സങ്കടപ്പെടട്ടെ, അല്ല പിന്നെ. ഉണ്ണിയുടെ കൂട്ടുകാരൻ കീച്ചു പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു.